പനങ്കുരുവിന് നിലവിൽ വിപണിയിൽ നല്ല വിലയുണ്ട്. പച്ചക്കുരുവിന് കിലോയ്ക്ക് 12 മുതൽ 15 രൂപ വരെയാണ് ലഭിക്കുക. എന്നാൽ തൊലി കളഞ്ഞ് ഉണക്കിയ പരിപ്പാക്കിയതിന് 45 മുതൽ 60 രൂപ വരെ ലഭിക്കുന്നതാണ്. അടക്ക വില ഇടിഞ്ഞതോടെ പനങ്കുരു ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യകത കൂടിയതാണ് ഈ വില വർധനവിന് കാരണം. പനങ്കുരു പച്ചക്ക് 12 മുതൽ 15 രൂപ വരെയാണ് വിലയെന്ന് വ്യാപാരികൾ പറയുന്നു. എന്നാൽ തൊലി കളഞ്ഞ് ഉണക്കിയ പരിപ്പിന് 40 രൂപ മുതൽ 60 രൂപ വരെ വില ലഭിക്കും. പനങ്കുരു ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ അടയ്ക്കയ്ക്ക് ബദലായി വന്നതോടെയാണ് പനങ്കുരുവിൻ്റെ ആവശ്യകത കൂടിയത്. തമ്പാക്ക്, സുഗന്ധദ്രവ്യങ്ങൾ, പെയിൻറ്റ് തുടങ്ങിയ നിർമ്മാണത്തിന് പനങ്കുരു ഉപയോഗിക്കുന്നു. വയനാട്, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ നിന്നാണ് പ്രധാനമായും പനങ്കുരു ശേഖരിക്കുന്നത്. ശേഖരിച്ച പനങ്കുരു ഉത്തരേന്ത്യയിലേക്കാണ് പ്രധാനമായും കയറ്റി അയക്കുന്നത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.